Hello my dear friends, ഞാൻ നിങ്ങളുടെ ലൈഫ് കോച്ച്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും 28 days magic പ്രാക്ടീസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഡേ 12 ഇന്നത്തെ നമ്മുടെ പ്രാക്ടീസിൻ്റെ പേരാണ് the magical people who made a difference. നമ്മുടെ ജീവിതത്തിൽ മാറ്റത്തിന് കാരണമായവർ, ഒരു സാഹചര്യത്തിൽ ഇൻസ്പിറേഷനും ധൈര്യവും തന്ന് കൂടെ നിന്ന 3 പേരെ ഓർത്ത് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അതാണ് ഇന്നത്തെ നമ്മുടെ പ്രാക്ടീസ്. അപ്പോൾ ആക്ടിവിറ്റിയെക്കുറിച്ച് കൂടുതലറിയാം. നമ്മുടെ ലൈഫിൽ പോസിറ്റീവായ മാറ്റങ്ങൾ വരുത്തിയവർ, വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ വിഷമഘട്ടങ്ങളിൽ നമ്മളെ കേട്ടിരുന്ന് ആശ്വസിപ്പിച്ചവർ ആരുമായിക്കോട്ടെ, നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ 3 വ്യക്തികളുടെ മുഖം ഓർത്തെടുക്കുക. സ്വസ്ഥമായ ഡിസ്റ്റർബൻസ് ഇല്ലാത്ത ഒരു സ്ഥലത്ത് ഇരിക്കുക. ആ വ്യക്തികളുടെ ഓരോരുത്തരുടെയും മുഖം ഓർത്തെടുത്ത് അവർ ചെയ്ത ഓരോ നന്മയ്ക്കും നന്ദി പറയുക. പണം കൊടുത്ത് നമുക്ക് എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ മറ്റു പലതരത്തിലും നമുക്ക് സഹായിക്കാൻ പറ്റും. ചിലപ്പോൾ ട്രാപ്പിൽപ്പെട്ട ഒരു വ്യക്തിക്ക്, ആരാലെങ്കിലും ചീറ്റ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിക്ക് നല്ല അഡ്വൈസ് കൊടുത്ത് അല്പം ധൈര്യം കൊടുത്ത് അവരെ ജീവിതത്തിലേക്ക് ഉയർത്താൻ നമുക്ക് കഴിഞ്ഞാൽ, നമ്മുടെ മുന്നിൽ നിസ്സഹായകരായി നിൽക്കുന്ന ഒരാൾക്ക് നമ്മുടെ വാക്കുകൊണ്ടാണ് വീണിടത്ത് നിന്നും എഴുന്നേൽക്കാൻ കഴിയുന്നതെങ്കിൽ, നാളെ അവർ ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ തിരഞ്ഞെടുക്കുന്ന 3 പേരിൽ ഒരാൾ നിങ്ങളായിരിക്കും. വെറുതെ നന്ദി നന്ദി എന്ന് പറഞ്ഞു പോയാൽ പോരാ, ഫീലിങ്സോടുകൂടി പറയണം. പറയാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് 3 പേരെ ലിസ്റ്റ് ചെയ്ത് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതിയാലും മതി. ഇതിൽ നമ്മുടെ ഓദറിന് ഈ ബുക്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്തിരിക്കുന്നത് അവരുടെ ഗ്രാൻഡ് മദറിന് വേണ്ടിയായിരുന്നു. അവർക്ക് ഇൻസ്പിറേഷൻ ആയത് അവരുടെ ഗ്രാൻഡ് മദർ ആയിരുന്നു. ബുക്കുകൾ വായിക്കാനും ബുക്കുകൾ രചിക്കാനും ഗ്രാൻഡ് മദർ പുഷ് ചെയ്തുകൊണ്ടേയിരുന്നു അത്രേ. കുട്ടിക്കാലം മുതൽ thank you പറയാൻ റോണ്ട ബേണിനെ പഠിപ്പിച്ചത് അവരുടെ മുത്തശ്ശിയായിരുന്നു. നമുക്ക് നന്മ ചെയ്തവരെ ഓർത്ത് നന്ദി പറയുമ്പോൾ ലൈഫിൽ കൂടുതൽ കൂടുതൽ നല്ല വ്യക്തികളെ നമ്മുടെ മുന്നിലേക്ക് നമ്മുടെ ക്രിയേറ്റർ യൂണിവേഴ്സ് കൊണ്ടുവരും. നമ്മുടെ ലൈഫിൽ മാജിക്കൽ ചേഞ്ചസ് വരുന്നത് ചിലപ്പോൾ ആ വ്യക്തികളിലൂടെയാകാം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യൽ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പല വ്യക്തികളിലൂടെയും സാഹചര്യങ്ങളിലൂടെയും പല സന്ദർഭങ്ങളിലൂടെയും ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you my dear friends and I love you.